ഹായ് ഫ്രണ്ട്സ്, ഇതാണ് കഴിഞ്ഞ മാർച്ചിൽ ഉദ്ഘാടനം ചെയ്യാനിരുന്ന ആക്കുളത്തെ Glass bridge. ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. കഴിഞ്ഞ മാർച്ചിൽ, അതായത് ഈ മാർച്ചിൽ രണ്ട് മാസം മുന്നേ ഇനോഗ്രേഷൻ കഴിയുന്നൊക്കെ പറഞ്ഞ് എല്ലാം റെഡിയായി നിന്നിരിക്കെ നിന്ന ഒരു ഗ്ലാസ് ബ്രിഡ്ജാണിത്. Kerala ത്തിൽ തന്നെ രണ്ടാമത്തെ ഗ്ലാസ് ബ്രിഡ്ജാണെന്ന് തോന്നുന്നു. ആക്കുളത്തുള്ള ആക്കുളത്തെ ആ ഒരു പാർക്കില്ലേ അവിടെയുള്ളത്. പക്ഷേങ്കിൽ ഇപ്പോൾ എന്താ പറ്റിയിരിക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ ഗ്ലാസ്സിന് സ്ക്രാച്ചസ് വന്നിരിക്കുകയാണ്, ചെറിയ പൊട്ടൽ വന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഉദ്ഘാടനം ഇനിയും വഴുകും വൈകും. ഇലക്ഷൻ പ്രമാണിച്ചായിരുന്നു ഉദ്ഘാടനം നീട്ടിയിരുന്നതെന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇപ്പോൾ ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ആ കയറുന്ന ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, ആ എൻട്രൻസിൽ ആ കയറുന്ന ആ ഭാഗത്തുള്ള ഗ്ലാസ്സിന് ചെറിയ പൊട്ടലും സ്ക്രാച്ചസ് ഒക്കെ വന്നെന്നാണ് പറയുന്നത്. ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മൊത്തം ചിലവ് വന്നിരിക്കുന്നത്. മറ്റേ എൻ ഐ ടി എന്നൊക്കെ ആൾക്കാർ വന്ന് ഇതിൻ്റെ ടെസ്റ്റൊക്കെ നടത്തി എന്നാണ് പറയുന്നത്. ഇതിൻ്റെ സേഫ്റ്റിയും ആ ഗ്ലാസിൻ്റെയൊക്കെ ആ ഒരു സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു എന്നാണ് പറയുന്നത്. അതിനുശേഷം എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു എന്നറിയില്ല. എന്തായാലും വലിയൊരു അടിയായിപ്പോയി. എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു ഇങ്ങനെ ഒരു Glass bridge എപ്പോൾ ഓപ്പൺ ആവും ഓപ്പൺ ആവും എപ്പം കയറാൻ പറ്റും എന്നുള്ളത്. പക്ഷേ അതിനിയും നീളാൻ ചാൻസ് ഉണ്ട്. കാരണം ഇനി ഇത് ഗ്ലാസിൻ്റെ ആ ഒരു പാളി ഇമ്പോർട്ടഡ് ഗ്ലാസ്സാണ്. അതിനി എപ്പം എത്തും, എങ്ങനെ ഫിക്സ് ചെയ്യും, അതിനുശേഷവും പിന്നെ സേഫ്റ്റി കൺസേൺസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോൾ അടുത്താണല്ലോ നമ്മുടെ വർക്കലയിൽ ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്ന് അപകടം പറ്റി കുറച്ച് പേർക്ക് പരിക്കൊക്കെ പറ്റിയല്ലോ. അങ്ങനെയും വന്ന സ്ഥിതിക്ക് എന്തായാലും ഇങ്ങനത്തെ ഒരു കുറച്ചും കൂടെ ഒരു സേഫ്റ്റി വേണ്ട ഈ അഡ്വഞ്ചറസ് ഐറ്റംസിന് കുറച്ചും കൂടെ അവർ പ്രിക്കോഷൻസ് എടുക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇനി ഒരു ആറ് മാസത്തേക്ക് നോക്കേണ്ടതാണ് എൻ്റെ ഒരു നിഗമനം. കുറേ പേര് ഈ Glass bridge കയറാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. കുറേ പേർക്ക് സേഫ്റ്റി കൺസേൺസും ഉണ്ട്. പക്ഷേ ഇത് ഒരു കാൻഡിലീവർ അല്ലാത്തത് കൊണ്ട്, അതായത് സപ്പോർട്ടുള്ളത് കൊണ്ടും വലിയ അപകടങ്ങളൊന്നും പറ്റില്ല എന്ന് വിചാരിക്കാം. മറ്റേ മൂന്നാറിലൊക്കെ ഉള്ളത് കാൻഡിലീവർ ടൈപ്പ് ഗ്ലാസ് ബ്രിഡ്ജാണ്. അതാണ്, അതായത് ഒരു എൻഡ് ഫ്രീ ആണ്. ഇത് രണ്ട് എൻഡിലും സപ്പോർട്ട് ഉള്ളത് കൊണ്ട് കുറച്ചും കൂടെ സേഫ്റ്റി ആണെന്ന് കരുതാം. ഇതിന് മുൻപ് വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് കമൻസ് ഒക്കെ വന്നിരുന്നു, തുറന്നോ എപ്പം തുറക്കുന്നൊക്കെ. അപ്പോൾ ഇതാണ് അതിൻ്റെ അപ്ഡേ അപ്ഡേഷൻ. വാർത്തയിലൊക്കെ കണ്ടു കാണും. ഇതിന് സ്ക്രാച്ചസും ആ ഒരു ചെറിയ പൊട്ടലൊക്കെ വന്നതുകൊണ്ട് ഉദ്ഘാടനം വീണ്ടും മാറ്റിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റും ഗവൺമെൻറ് സംവിധാനത്തിൻ്റെയൊക്കെ കൂടുതൽ അന്വേഷണങ്ങളും നടപടികളൊക്കെ പൂർത്തിയായതിനു ശേഷം മാത്രമേ ഇതിനി തുറന്നു കൊടുക്കുകയുള്ളൂ എന്നാണ് തോന്നുന്നത്. എന്തായാലും ഇത്രയും നല്ല സേഫ്റ്റിയുള്ള ഗ്ലാസ്സിന് എങ്ങനെ സ്ക്രാച്ച് വന്നു അല്ലെങ്കിൽ എങ്ങനെ പൊട്ടൽ വന്നു എന്നുള്ളത് എന്തായാലും കണ്ടുപിടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഉദ്ഘാടനം കഴിയുന്നതിന് മുന്നേ തന്നെ അതിനൊരു സ്ക്രാച്ച് വരിക അല്ലെങ്കിൽ അതിനൊരു കേടുപാട് സംഭവിക്കുക എന്ന് പറയുന്നത് കുറച്ച് ഗൗരവകരമായൊരു കാര്യം തന്നെയാണ്. അപ്പം നമുക്കിനി വെയിറ്റ് ചെയ്യാം, എപ്പോഴാണ് തുറക്കുന്നത്. തുറന്നിട്ട് വേണം ഇതിൻ്റെ മുകളിലൊന്ന് കയറാൻ.